കേരള രാഷ്ട്രീയത്തിൽ തിരഞ്ഞെടുപ്പ് ദിവസം കൊടുങ്കാറ്റ് സൃഷ്ടിച്ച ep jayarajan Prakash Javadekar കൂടിക്കാഴ്ച ഇപ്പോൾ പുതിയ തലത്തിലെത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇ.പി ജയരാജനെതിരെ നടപടിയെടുക്കാതെ ഒരടി മുന്നോട്ടു പോകാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ CPM-ന് കഴിയുകയില്ല. ആ കർത്തവ്യം CPM കേന്ദ്ര കമ്മിറ്റി നടപ്പാക്കുമെന്ന് തന്നെയാണ് ഇടതുപക്ഷ അണികളും കരുതുന്നത്. അടുത്ത കാലത്തായി പാർട്ടി പരിപാടികളിൽ സജീവമല്ലാതിരുന്ന EP ഇടതുപക്ഷ കൺവീനർ എന്ന നിലയിലും മോശം പ്രകടനം കാഴ്ചവെച്ച നേതാവാണ്. അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകം എന്ത് തന്നെ ആയാലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എടുക്കാൻ പാടില്ലാത്ത നിലപാടാണിത്. ഇതിന്റെ തുടർച്ചയായി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന പ്രസ്താവനയും അദ്ദേഹം നടത്തുകയുണ്ടായി. പിന്നീട് തൃശൂരിൽ ഉൾപ്പെടെ ഇടതുപക്ഷവും BJPയും തമ്മിലാണ് പ്രധാന മത്സരമെന്ന നിലപാടും ep jayarajan സ്വീകരിക്കുകയുണ്ടായി. ഇതെല്ലാം വീക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് ep Javadekar കൂടിക്കാഴ്ചയെ അത്ര നിഷ്കളങ്കമായി കാണാൻ സാധിക്കുകയില്ല. എന്ത് ന്യായീകരണം ep jayarajan നടത്തിയാലും prakash javadekar എന്ന BJP ദേശീയ നേതാവുമായുള്ള കൂടിക്കാഴ്ച ഒഴിവാക്കേണ്ടത് തന്നെയായിരുന്നു. ഒരു മുന്നറിയിപ്പും നൽകാതെ തന്റെ മകന്റെ ഫ്ളാറ്റിലേക്ക് prakash javadekar കയറി വരികയാണ് ഉണ്ടായതെന്ന EP-യുടെ വാദം യുക്തിക്ക് നിരക്കുന്നതല്ല. prakash javadekar എന്നല്ല, BJPയുടെ ഏതെങ്കിലും ഒരു പ്രാദേശിക നേതാവ് പോലും മുൻകൂട്ടി ഒരു സിഗ്നൽ ലഭിക്കാതെ EP ജയരാജനെ പോലെയുള്ള ഉന്നതനായ CPM നേതാവിന്റെ വീട്ടിൽ പോകുകയില്ല. ഇത് മനസ്സിലാക്കാൻ സാമാന്യ ബോധം മാത്രം മതിയാകും. CPM നേതാക്കളെ അടർത്തിയെടുക്കേണ്ടത് BJPയുടെ അജണ്ടയാണ്. ആ അജണ്ട നടപ്പാക്കാൻ ഏത് മാർഗവും അവർ സ്വീകരിക്കും. ദല്ലാൾ നന്ദകുമാർ എന്നല്ല, ആരെയും ആ ലക്ഷ്യത്തിലെത്താൻ അവർ ഉപയോഗിക്കുകയും ചെയ്യും. അത്തരമൊരു നീക്കം തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ കൂടിയായ EP ജയരാജനെ സ്വാധീനിച്ചാൽ, അതല്ലെങ്കിൽ അയാളെ ഒപ്പം കൂട്ടിയാൽ BJPക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന ബോധത്തിൽ നിന്നാണ് സകല നീക്കങ്ങളും സംഭവിച്ചിരിക്കുന്നത്. അതാകട്ടെ വ്യക്തവുമാണ്. ep jayarajan എന്നല്ല, അതിനേക്കാൾ വലിയ CPM നേതാവ് BJPയിലേക്ക് പോയാലും കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനോ CPM-നോ ഒന്നും സംഭവിക്കുകയില്ല. CPM-ന്റെ രാഷ്ട്രീയ അടിത്തറ എന്ന് പറയുന്നത് വ്യക്തി കേന്ദ്രീകൃതമല്ല എന്നത് BJP നേതാക്കൾ തിരിച്ചറിയുന്നത് നല്ലതാണ്. ഏത് നേതാവ് CPM വിട്ടാലും ഒപ്പം അദ്ദേഹത്തിന്റെ കുടുംബം പോകുമെന്നല്ലാതെ മറ്റൊന്നും സംഭവിക്കുകയില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ നയിക്കുന്ന പ്രത്യയശാസ്ത്രബോധം. എന്നാൽ ഇത്തരത്തിൽ ഏതെങ്കിലും സ്വാർത്ഥ താൽപര്യക്കാരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ BJPയുടെ കെണിയിൽ വീണാൽ CPM-ഉം മറ്റിടത് പാർട്ടികളും പ്രതിരോധത്തിലായി പോകുമെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അതാണിപ്പോൾ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന് പറയുന്ന ഇടതുപക്ഷത്തിനെ പ്രതിരോധത്തിലാക്കുന്ന സംഭവമായാണ് prakash javadekar ep jayarajan കൂടിക്കാഴ്ച മാറിയിരിക്കുന്നത്. ചെങ്കോടിയിൽ സുരക്ഷിതത്വം കാണുന്ന മതന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചും ആശങ്കപ്പെടുത്തുന്ന നീക്കമാണിത്. EP ജയരാജനെ prakash javadekar കണ്ടതിൽ തെറ്റില്ലെങ്കിൽ NK പ്രേമചന്ദ്രന് പ്രധാനമന്ത്രി നൽകിയ ഉച്ചവിരുന്ന് എങ്ങനെ തെറ്റാകുമെന്ന ചോദ്യവും UDF കേന്ദ്രങ്ങൾ ഇപ്പോൾ ഉയർത്തുന്നുണ്ട്.
ആന്റണിയുടെയും കരുണാകരന്റെയും മക്കൾ ഉൾപ്പെടെ നിരവധി കോൺഗ്രസ് നേതാക്കൾ BJPയിൽ പോയത് രാഷ്ട്രീയ ആയുധമാക്കുന്ന CPMന്റെ ആക്രമണത്തിന്റെ മുനയാണ് EP ഇപ്പോൾ ഒടിച്ചിരിക്കുന്നത്. ഗുജറാത്തിലെ സൂറത്തിലും മധ്യപ്രദേശിലെ ഇൻഡോർ ലോക്സഭാ മണ്ഡലത്തിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ച് BJPയുടെ വിജയം എളുപ്പമാക്കിയതുപോലും കോൺഗ്രസിനെതിരെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് CPMനെ വിവാദ കൂടിക്കാഴ്ച മാറ്റിയിരിക്കുന്നത്. മുഖ്യമന്ത്രി എന്ന നിലയിൽ pinarayi vijayan Modi ഉൾപ്പെടെയുള്ള നേതാക്കളുമായി ഇടപെടേണ്ടി വരുന്നത് പോലെയല്ല ഇത്. EP ജയരാജനും പ്രകാശ് ജാവ്ദേക്കർക്കും പാർട്ടി പദവികൾക്കപ്പുറം മറ്റൊരു പദവികളും ഇല്ലാത്തതിനാൽ പരസ്പരം കാണുന്നതിനെയും ചർച്ച നടത്തുന്നതിനെയും യാദൃച്ഛികമായി തള്ളിക്കളയാൻ കഴിയുന്നതല്ല. മാത്രമല്ല, പൊതു ഇടത്തിൽ വച്ചല്ല prakash javadekar EPയെ കണ്ടിരിക്കുന്നത് എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. അതായത്, പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകുമെന്ന ഒറ്റ പ്രസ്താവനയിൽ ഒതുക്കപ്പെടേണ്ട വിഷയമല്ല ഇതെന്നും വ്യക്തം. BJPയുടെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രധാന നേതാവായ പ്രകാശ് ജാവ്ദേക്കറുമായി ep jayarajan ചർച്ച നടത്തിയത് 1 മിനിറ്റായാലും 45 മിനിറ്റായാലും അത് തെറ്റ് തന്നെയാണ്. ഈ സന്ദർശനം പാർട്ടി നേതൃത്വത്തിൽ നിന്നും മറച്ചുവെച്ചത് അതിലും ഗുരുതരമായ തെറ്റാണ്. EP ജയരാജനല്ല മറ്റേതെങ്കിലും നേതാവാണെങ്കിൽ എന്ത് നടപടിയാണ് CPM സ്വീകരിക്കുമായിരുന്നത് എന്നതും ഈ ഘട്ടത്തിൽ നാം ചിന്തിക്കേണ്ടതാണ്. ചെറിയ തെറ്റുകൾക്ക് പോലും സംഘടനാ തലത്തിൽ വലിയ ശിക്ഷ നൽകുന്ന പാർട്ടിയാണ് CPM. എണ്ണി എണ്ണി പറയാൻ നിരവധി ഉദാഹരണങ്ങളുമുണ്ട്. അത്തരമൊരു നടപടി തന്നെയാണ് വിവാദ കൂടിക്കാഴ്ചയിൽ ഇടതുപക്ഷ അണികളും പ്രതീക്ഷിക്കുന്നത്. പാർട്ടിയിൽ വ്യക്തി ഒരു ഘടകമല്ലെന്നത് അണികളെയും പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്തി മാത്രമേ ഏതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും മുന്നോട്ടു പോകാൻ സാധിക്കുകയുള്ളൂ. ഇതോടൊപ്പം തന്നെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നുണ്ടോ എന്നത് സംബന്ധിച്ച് ആഴത്തിലുള്ള ഒരു പരിശോധനയും നല്ലതായിരിക്കും. രാജ്യത്തെ ഇടതുപക്ഷത്തിന്റെ ഏക തുരുത്താണ് കേരളം. അതുകൂടി നഷ്ടമായാൽ പിന്നെ ഒരു തിരിച്ചുവരവ് പുതിയ കാലത്ത് ഏറെ പ്രയാസകരമാകും. പശ്ചിമ ബംഗാളിന്റെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നതും അതുതന്നെയാണ്. പശ്ചിമ ബംഗാളിൽ ഇടതുപക്ഷത്തിന്റെ ഭരണം അവസാനിപ്പിച്ചത് തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിൽ ത്രിപുരയിൽ BJPയാണ് ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിച്ചിരിക്കുന്നത്. RSSന് രാജ്യത്ത് ഏറ്റവും അധികം ശാഖകളുള്ള സംസ്ഥാനമായ കേരളമാണ് അടുത്തതായി സംഘപരിവാർ ലക്ഷ്യമിടുന്ന സംസ്ഥാനം. മുൻ RSS നേതാവായ പ്രധാനമന്ത്രി തന്നെ അക്കാര്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ സകല നീക്കങ്ങളും BJPയുടെ മാത്രമല്ല RSSന്റെയും ദേശീയ നേതൃത്വത്തിന്റെ അറിവോടെയാണ് നടക്കുന്നത്. EP ജയരാജനെ prakash javadekar കണ്ടിട്ടുണ്ടെങ്കിൽ അത് പ്രധാനമന്ത്രിയും അമിത്ഷാ ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കളുടെയും അറിവോടെ തന്നെയായിരിക്കും. അങ്ങനെ തന്നെ സംശയിക്കേണ്ട വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് അതീവ ഗൗരവം കൈവരുന്നതും അതുകൊണ്ടാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളെ സംബന്ധിച്ച് അവർ RSS BJP പ്രവർത്തകരെ കാണുന്നത് കൊടും ശത്രുക്കളായാണ്. കണ്ടാൽ പോലും മിണ്ടാത്ത പകയാണത്. അത്തരം പകയുടെ ഭാഗമായി നിരവധി പേരാണ് ഇരുഭാഗത്തുമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ CPM പ്രവർത്തകർക്ക് ജീവൻ നഷ്ടപ്പെട്ടതും RSSകാരുടെ കൈകളാലാണ്. ഇതെല്ലാം അറിയാവുന്ന EP ജയരാജന് എങ്ങനെ പ്രകാശ് ജാവ്ദേക്കറുമായി സംസാരിക്കാൻ കഴിഞ്ഞു എന്ന ചോദ്യം CPM അണികൾ ഉയർത്തുമ്പോൾ നേതൃത്വത്തിന് പോലും മറുപടി പറയാനില്ലാത്ത അവസ്ഥയാണുള്ളത്. prakash javadekar EPയോട് പറയാതെയാണ് വീട്ടിൽ കയറി വന്നതെങ്കിൽ അക്കാര്യം പാർട്ടി നേതൃത്വത്തെ അറിയിക്കേണ്ട ബാധ്യത അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ അതിന്റെ ആവശ്യം ഇല്ലെന്നാണ് EP പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും കോൺഗ്രസ് ലീഗ് നേതാക്കൾ വന്ന് ചർച്ച നടത്തുന്നത് പോലെയല്ല ഒരു BJP ദേശീയ നേതാവ് EP ജയരാജനോട് ചർച്ച നടത്തുവാൻ വരുന്നത് എന്ന നല്ല ബോധ്യം EP jayarajan ഇല്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ എന്തായാലും ബുദ്ധിമുട്ടാണ്.
ep jayarajan BJPയിലേക്ക് പോയാലും ഇല്ലെങ്കിലും പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ EP സ്ഥിരീകരിച്ചത് മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ മൂലമാണെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്താൻ തിരഞ്ഞെടുപ്പ് കഴിയും വരെ പോലും കാത്തിരിക്കാൻ EP തയ്യാറാകാതിരുന്നതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. അവിടെയാണ് തൃശൂരിലെ ഡീൽ ആരോപണത്തിനും പ്രസക്തി വർദ്ധിക്കുന്നത്. നിർണായക തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ചതിക്കുന്ന വെളിപ്പെടുത്തലായി പോയി EPയുടെ തുറന്നു പറച്ചിലെന്ന വികാരമാണ് CPM പ്രവർത്തകരുടെ പ്രൊഫൈലുകളിൽ നിറയുന്നത്. ഇതൊരു അസാധാരണ സ്ഥിതിവിശേഷം തന്നെയാണ്. തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ EPയുമായി ഡീൽ നടത്താൻ ശ്രമം നടന്നു എന്ന് പറയുന്നവർ EP അഥവാ തയ്യാറായാൽ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എത്ര വോട്ടുകൾ തൃശൂരിലുണ്ട് എന്ന ചോദ്യത്തിനാണ് ആദ്യം മറുപടി പറയേണ്ടത്. BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ CPM കേഡർമാരോട് പറയാൻ ഏത് നേതാവിനാണ് ധൈര്യമുണ്ടാകുക എന്നതിനും മറുപടി വേണം. ഏതെങ്കിലും നേതാവ് പറഞ്ഞാൽ താമരയ്ക്ക് വോട്ട് ചെയ്യുന്ന ബോധമല്ല CPM പ്രവർത്തകരെ നയിക്കുന്നതെന്നതും തിരിച്ചറിയുന്നത് നല്ലതാണ്. പഴയ കോലീബി ഓർമ്മയിലാണ് ഇത്തരമൊരു കണക്കുകൂട്ടലെങ്കിൽ BJP നേതൃത്വത്തിന് ശരിക്കും തെറ്റിയെന്ന് തന്നെ പറയേണ്ടി വരും. ബേപ്പൂരിലും വടകരയിലും BJPയും UDFും മുൻപ് പയറ്റിയ കോലീബി സഖ്യം ചുവപ്പ് രാഷ്ട്രീയത്തിൽ ഒരിക്കലും വേവുകയില്ല. കാവി രാഷ്ട്രീയത്തെ തകർക്കുക എന്നത് പ്രഥമ ലക്ഷ്യമായി കണ്ട് മുന്നോട്ടു പോകുന്ന പാർട്ടിയാണ് CPM. രാജ്യത്തെ മറ്റേത് പാർട്ടി BJPയുമായി സന്ധി ചെയ്താലും CPM അത് ചെയ്യുകയില്ല. ഈ യാഥാർത്ഥ്യം അറിയുന്നതുകൊണ്ടാണ് ഫാസിസത്തോട് ഒരിക്കലും CPM സന്ധി ചെയ്യില്ലെന്ന ഉറപ്പുണ്ടെന്ന് ഉന്നതനായ സമസ്ത നേതാവിന് പോലും പരസ്യമായി പറയേണ്ടി വന്നിരിക്കുന്നത്. EP വിവാദത്തിൽ വിശദാംശങ്ങൾ പരിശോധിച്ച് ഇനി നടപടി സ്വീകരിക്കേണ്ടത് അദ്ദേഹം ഉൾപ്പെട്ട ഘടകമായ CPM കേന്ദ്ര കമ്മിറ്റിയാണ്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷ മുന്നണി കൺവീനർ സ്ഥാനത്ത് EP തുടരണമോ എന്ന കാര്യത്തിലും CPM തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്. EPയിൽ വിശ്വാസം നഷ്ടമായതിനാൽ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റണമെന്ന നിലപാട് CPIക്കുമുണ്ട്. ഇക്കാര്യത്തിലും ഉടനെ തന്നെ ചേരുന്ന CPM സംസ്ഥാന കമ്മിറ്റിക്ക് തീരുമാനമെടുക്കേണ്ടതായി വരും. ഇനി നടപടിയൊന്നും സ്വീകരിക്കാതെ മുൻപത്തെ പോലെ ഇത്തവണയും EPയോട് വിട്ടുവീഴ്ച CPM കാണിച്ചാൽ അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. കൂടിക്കാഴ്ച സംബന്ധമായി ഏറ്റവും ഒടുവിൽ ദല്ലാൾ നന്ദകുമാർ ഉയർത്തിയ ആരോപണത്തിനാണ് അത്തരമൊരു നിലപാട് ശക്തി പകരുക. അതാകട്ടെ അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും UDFന് വലിയ ആയുധമായി മാറുകയും ചെയ്യും. അതെന്തായാലും തുറന്നു പറയാതെ വയ്യ.